അടുത്തായിട്ട് മോർണിംഗ് ആക്ടിവിറ്റിയിൽ അഭിലാഷ് വന്നിട്ടും അനീഷിന്റെ പേര് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാൾ അനീഷിന്റെ പേര് പറഞ്ഞു എന്ന്. അതേപോലെ അഭിലാഷും വന്നിട്ട് അനീഷിന്റെ പേരാണ് പറയുന്നത്. കാരണം ഇന്നതാണ്. അതായത് ഒരു ഇടയ്ക്ക് നൂറയ്ക്ക് ഒരു ഇമ്മ്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു, 3 ഇമ്മ്യൂണിറ്റി. അപ്പോൾ അതിനെ ഹെൽപ്പ് ചെയ്ത ആൾക്കാർക്ക് നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാന്ന് പറഞ്ഞു. നൂറ ഒരാൾക്ക് കൊടുത്തു, പക്ഷെ അഭിലാഷിന് മാത്രം കൊടുത്തില്ല. അത് അഭിലാഷിന് നല്ല വിഷമം ഉണ്ടാക്കി. അപ്പോൾ അഭിലാഷ് വിഷമിച്ച് പോയി മാറിയിരുന്ന സമയത്ത് അനീഷേട്ടൻ വന്നിട്ട് മുഖത്ത് ഇങ്ങനെ തട്ടിയിട്ട് പോട്ടറാ എന്ന് പറഞ്ഞു എന്ന്. അപ്പോൾ ഇത് അഭിലാഷിന് വളരെ ഇമോഷണലി കണക്റ്റ് ആയിട്ട് ഇതാരും ശ്രദ്ധിക്കപ്പെടാണ്ട് പോയായിരുന്നു. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ അനീഷേട്ടൻ വളരെ ആത്മാർത്ഥമായിട്ട് എന്നെ സഹായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അനീഷേട്ടൻ നല്ല രീതിയിൽ പൊക്കിയടിച്ചുകൊണ്ടാണ് അഭിലാഷ് ഇപ്പോൾ ആ ഒരു മോർണിംഗ് ആക്ടിവിറ്റി ചെയ്തേക്കുന്നത്. ഈ അഭിലാഷ് മാത്രമല്ല, വരുന്ന ആൾക്കാർ മൊത്തം ഇപ്പോൾ അനീഷിന്റെ പേരാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത ആരൊക്കെ അഭിലാഷിന്റെ പേര്, അഭിലാഷില്ല അനീഷിന്റെ പേര് പറഞ്ഞിട്ടുണ്ടെന്ന് അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിക്കോട്ടോ. ലൈവിൽ ഇടുന്ന അപ്പപ്പ അപ്ഡേറ്റ് അപ്പപ്പ ഇടുന്നതായിരിക്കും.